അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു വർക്ക് ഉണ്ട്, ഒരു ബ്രൈഡൽ ഷൂട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇത് പോകാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നമുക്ക് പോകേണ്ട സ്ഥലം കൊടുങ്ങല്ലൂരാണ് കേട്ടോ. നമുക്ക് കൊടുങ്ങല്ലൂരിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വർക്ക് വരുന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂരുള്ള ഒരു എന്താ പറയുക, ബ്രൈഡൽ മേക്ക് ഓവർ അവരാണ് നമുക്ക് ചെയ്തിട്ട് ചെയ്തു തരുന്നത്. അപ്പോൾ അവിടേക്ക് പോകണം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ബാക്കി മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇത് ഓൾറെഡി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അപ്പോൾ അവിടെ അവിടുന്ന് കാണാം.
ബാക്കി വിശേഷങ്ങൾ
പൊതു പൊതു എല്ലാ വിശേഷങ്ങളും ഞാൻ ഇതിൽ തന്നെ ഇങ്ങനെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വർക്ക് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ അങ്ങോട്ട് പോട്ടെ. അപ്പൊ അത്രയേ ഉള്ളൂ, അവിടുന്ന് കാണാം. ടാറ്റാ. അങ്ങനെ ഫൈനലി നമ്മളിതാ ഇവരെ സ്റ്റോറിലേക്ക് എത്തിയിരിക്കുകയാണ്. പൂജ ട്രെൻഡ്സ് എന്നാണ് ഇവരെ ബ്യൂട്ടി പാർലർ അല്ലേ. ഇവിടെ അക്കാദമി ഉണ്ട് കേട്ടോ. നല്ല ഇവിടെ പഠിപ്പിക്കുന്ന അക്കാദമി ഒക്കെ ഉണ്ട്. അതിൽ പഠിക്കുന്ന കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട് അവിടെ ഉണ്ട്. ഇവരൊക്കെ പിള്ളേർ. ഇതാണ് നമ്മുടെ മെയിൻ ആള്. ആള് ഭയങ്കര സുന്ദരിയാണ് കേട്ടോ. അഫ്കോഴ്സ് പാർലർ നടത്തുമ്പോ അത് അങ്ങനെ ഉണ്ട് അല്ലേ. പാർലർ നടത്തുമ്പോ അവരെ കണ്ടിട്ടാണ് ആൾക്കാർ ആ എന്നാ നല്ല സുന്ദരി ചേച്ചി, നമുക്ക് അവിടെ തന്നെ മേക്കപ്പ് ചെയ്യാന്ന് പറയും. അങ്ങനെ ഒരു തോട്ട് ഉണ്ട് പൊതുവെ. കാണാൻ ഭംഗിയുള്ള ആൾക്കാർ പാർലർ നടത്തുമ്പോൾ നമുക്കൊന്ന് പോയോ നമ്മളും അതേപോലെ സുന്ദരികളാവണം എന്നൊക്കെ തോന്നും. അപ്പോൾ അവരെ ക്രൂ എല്ലാവരും ഇവിടെ ഉണ്ട്. ക്യാമറമാനും ടീമും അവിടെ ഉണ്ട്. ആശ അവിടെ ഉണ്ട്. നമുക്ക് ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഫൈനൽ ലുക്കൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ എടുത്ത ഓർണമെന്റ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് ജ്വല്ലറി. ഇതെല്ലാം നമുക്ക് തന്നിരിക്കുന്നത് സപ്പോസ് റെന്റൽ ഓർണമെന്റ്സ് ആണ് ആലുവയിലുള്ള. അവിടെ വിവാഹ പാർട്ടികളൊക്കെ ഇപ്പൊ ആരും അങ്ങനെ ഗോൾഡൊന്നും അധികം യൂസ് ചെയ്യാറില്ലല്ലോ, ഒക്കെ റെന്റൽ ആഭരണങ്ങളല്ലേ. പക്ഷെ എന്ത് ഭംഗിയെ കാണാനല്ലേ, എല്ലാം നല്ല ഒറിജിനൽ ആഭരണങ്ങൾ പോലെ തന്നെ ഉണ്ട്. ഭയങ്കര അടിപൊളി. ഇത് നെഗാസ് കളക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് പക്ക ഒരു ട്രഡീഷണൽ നമ്മുടെ എന്താ പറയാ, ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ജ്വല്ലറി ഇതാണ്. കാരണം ഒരു തമിഴ് ബ്രാഹ്മണന്റെ ഒക്കെ കല്യാണത്തിന് നമ്മുടെ ഒരു സിനിമയില്ലേ, സിനിമ ഐശ്വര്യ റായി ഒക്കെ ഉണ്ടായിരുന്ന സിനിമ ഏതാണത്, ഞാൻ മറന്നുപോയി. തൃഷയുടെ ഹെയർ സ്റ്റൈൽ ഭയങ്കര ഫേമസ് ആയ ആ പൊൻ ആ പൊന്നിയിൻ സെൽവൻ സിനിമയിലൊക്കെ അവർ യൂസ് ചെയ്ത അതേ ടൈപ്പ് ഓഫ് ഓർണമെന്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ പൊന്നിയിൻ സെൽവൻ.
അപ്പോൾ കല്യാണത്തിന് ആഭരണമൊക്കെ എടുക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇവ സ്റ്റോറിൽ പോയി വിസിറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആഭരണങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സാരി. പക്ക ട്രഡീഷണൽ ഒരു പണ്ടത്തെ ഒരു കാഞ്ചീപുരം അല്ലേ, ബനാറസി സാരിയാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട്. ഇതിന്റെ കളർ കാണാൻ മെറൂൺ കളറാണ്. ഇതാണ് അതിന്റെ ബോർഡർ വരുന്നത്. ഇത് മുന്താണി. നല്ല അടിപൊളി സാരിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഉടുത്ത് വരുമ്പോൾ നമ്മൾ ഭംഗിയുണ്ടാവും അല്ലേ. ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് എവിടെയാ?
ഇത് വന്നിട്ട് ഫാഷനിസ്റ്റ് തൃപ്രയാർ.
ഫാഷനിസ്റ്റ് തൃപ്രയാറുള്ള ഫാഷൻ. അപ്പൊ തൃപ്രയാറിൽ തന്നെയാണ് ഉള്ളത്. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ഷൂട്ടും ഏകദേശം കൊടുങ്ങല്ലൂർ തൃപ്രയാർ ആ ഭാഗത്ത് തന്നെയായിരുന്നു.
മേക്കപ്പ് എല്ലാം ചെയ്യുന്നത് ഇതാ ഇവരുടെ ടീമാണ്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഷൂട്ട് ഇവിടുന്ന് കുറച്ച് ഒരു വൺ അവർ യാത്രയുണ്ട് വ- നമ്മൾ ഷൂട്ട് പ്ലാൻ ചെയ്ത സ്ഥലത്തേക്ക്. അപ്പൊ അതൊക്കെ പ- പതിയെ കാണിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പൊ പ- ഇനി ഏഹ്, ഈ ഭാഗത്ത് മേക്കപ്പിനൊക്കെ ആവശ്യമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരിക. മേക്കപ്പ് ഒക്കെ അടിപൊളിയാണ്. ഇപ്പൊ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നല്ല പാക്കേജ് കൊടുക്കുന്നുണ്ട് ഇവര്. അപ്പൊ എന്തായാലും വരിക. ഇനിയിപ്പോ ഏഹ്, നോമ്പൊക്കെ കഴിഞ്ഞാൽ എന്തായാലും അഫ്കോഴ്സ് കല്യാണ പാർട്ടികളെ തിരക്കായിരിക്കും. അപ്പൊ എല്ലാവരും വരുന്നുണ്ട്. തൃപ്രയാറാണ് ഇവരെ സ്റ്റോർ വരുന്നത്, പൂജാസ് ട്രെൻഡ്സ് എന്നാണ്. അപ്പൊ എല്ലാവരും വന്ന് ഇവരുടെ സർവീസ് ഒക്കെ എടുക്കാം കേട്ടോ. ഇതാണ് ഏഹ്, പൂജ ചേച്ചിയുടെ പാർലർ കേട്ടോ, പൂജ ട്രെൻഡ്സ്. ഭയങ്കര ക്ലാസി ആയിട്ടാണ് ഇവർ പാർലർ ഒരുക്കിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഹായ് പറ. നമ്മളെ ക്യാമറ ടീമും ഓക്കെയാണ്. ഇത് നമ്മുടെ പൂജ ചേച്ചിയുടെ ഹസ്ബൻഡ് ആണ് കേട്ടോ. ഏട്ടാ hi. My favourite Buddha is here.
അങ്ങനെ നമ്മുടെ വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്തു. മേക്കപ്പ് ഇതാ ഓൾറെഡി സ്റ്റാർട്ടിങ് ആണ്. ആഷിക്കും ഓൾറെഡി മേക്കപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞിട്ട് വേണം ഇനി ആഷിക്ക് മേക്കപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ടീമും കാര്യങ്ങളൊക്കെ എല്ലാവരും ഓൾ സെറ്റായിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ ഒരുപാട് ആഗ്രഹിച്ചൊരു വർക്കാണ്, ഒരു ഹിന്ദു ബ്രൈഡൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു വർക്കായിരുന്നു. പെട്ടെന്ന് വർക്ക് വന്നപ്പോൾ എനിക്കൊരുപാട് ഹാപ്പിയായി. ഞാൻ വിചാരിച്ച അതേപോലെ തന്നെയാണ് പക്ക ട്രഡീഷണൽ ആയിട്ടായിരുന്നു ഞങ്ങൾ തീം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു അമ്പലം ബേസ്ഡ് ഒരു ശരിക്കും ഒരു കല്യാണം കഴിഞ്ഞ ഒരു ഷൂട്ട് എങ്ങനെ, അല്ലെങ്കിൽ കല്യാണം കഴിക്കുമ്പോഴുള്ള ഷൂട്ട് എങ്ങനെയാണോ അങ്ങനെയാണ് ഞങ്ങൾ ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് വളരെ സക്സസ് ആയിട്ട് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
മേക്കപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഹെയർ ലൈൻ കടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആഷിയുടെ മേക്കപ്പും ഇവിടെ നോക്ക്, ഓൾമോസ്റ്റ് ആഷിയുടെ മേക്കപ്പും തീർന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ആഷിയുടെ ഹെയർ ചെയ്തത് മേക്കപ്പ് ചെയ്ത ചേച്ചിയാണേ. അപ്പൊ ഗ്രൂമിന് ഇവിടെ മേക്കപ്പ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ? ആഷിയുടെ കോസ്റ്റ്യൂമും ഒരു ട്രഡീഷണൽ കോസ്റ്റ്യൂം, ജുബ വിത്ത് എൻ്റെ സാരിക്ക് കണ അറിയുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ടൈപ്പ് മുണ്ടാണ് കേട്ടോ.
വെറുക്കറിയണ്ടേ?
കണ്ണൻസാ എന്താ കണ്ണിന് ഉള്ളില്?
ഈ വീഡിയോൻ്റെ ഔട്ട്പുട്ട് ഓൾറെഡി ഞാൻ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു, ഒരുപാട് നല്ല ഫേമസ് മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ വിളിച്ച് നല്ല അഭിനന്ദനം പറഞ്ഞു. ഞാനും ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്തൊരു വർക്കായിരുന്നു. ഇതിപ്പോൾ എൻ്റെ ഓർണമെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്യുന്ന ഒരു ടൈമാണ് കേട്ടോ.
അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പക്ക ട്രഡീഷണൽ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു ബ്രാഹ്മൺ ട്രഡീഷണൽ വിവാഹ പെണ്ണായിട്ടാണ് ഞാൻ ഒരുക്കിയിട്ടുള്ളത്. ഹെയർ ഇതാണ്.
ഇതാണ് കോസ്റ്റ്യൂം. എല്ലാം കൂടി വന്നപ്പോ ഔട്ട്പുട്ട് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കാര്യം പറയട്ടെ, സത്യം പറഞ്ഞാൽ ഈ സാരി എനിക്ക് ഫസ്റ്റ് ഇതാ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മുടെ ചേച്ചി പോയി ചേച്ചി തന്നപ്പോ ഞാൻ അങ്ങനെ രണ്ട് മനസ്സായിരുന്നു, അയ്യോ ഈ സാരി കൊള്ളാവോ, ഇത് ഒരു പഴഞ്ച മോഡലായി പോയില്ലേ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. ഞാനൊരു ബനാറസ് പക്ക ഒരു കാഞ്ചീപുരമായിരുന്നു. പക്ഷെ പക്ഷേ ഇത് ഉടുത്ത് വന്നപ്പോഴുള്ള ഒരു ഭംഗി കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും അടിപൊളിയായിട്ട് ഇവര് സാരി ഡ്രൈപ്പ് ചെയ്തിട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഒതുങ്ങി നിൽക്കുന്ന സാരി, ഭയങ്കരമായിട്ട് രസമുണ്ട് കാണാൻ. മെറൂൺ ആയതുകൊണ്ട് ഒന്നും കൂടെ എടുത്ത് കാണിക്കുന്നുണ്ട്, നമ്മുടെ സ്കിന്നിന്റെ കളർ നന്നായിട്ട് ബൂസ്റ്റപ്പ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് ഈ മേക്കപ്പിന് നിങ്ങൾ പത്തിൽ എത്ര മാർക്ക് തരുന്നത് താഴത്ത് കമന്റ് ചെയ്യുക. ഇനി നമുക്ക് നേരെ പോകുന്നത് നമ്മുടെ ഷൂട്ടിന് ലൊക്കേഷനിലേക്കാണ്. ഓൾറെഡി നമ്മൾ ലേറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ലൊക്കേഷനിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.
ഗൈസ്, അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.
പക്ക ട്രഡീഷണൽ ഇതാണ്. എനിക്ക് ഓർണമെന്റ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമായി. നല്ല അടിപൊളി ഓർണമെന്റ്സ് ആണ്.
പക്ക ട്രഡീഷണൽ ആണ്.
ഇത് കണ്ടോ, എല്ലാം സൂപ്പർ സൂപ്പർ ഓർണമെന്റ്സ് ആണ്. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് ഇതാണ്.
അപ്പൊ നമ്മൾ ചെയ്തു തന്ന സലൂൺ കാണിച്ചെടുക്ക്.
ഈ നേരെ ഇനി നമ്മൾ പോകുന്നത് പുറത്തുള്ള ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഏത് അതാടിയാ?
നമ്മുടെ സലൂൺ ഇതാണ് വരുന്നത്. ഇതാണ് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് കേട്ടോ. അടിപൊളി സലൂണാണ്, അടിപൊളി വർക്കാണ് അവരത്. അപ്പൊ നമ്മുടെ ഷൂട്ട് പാക്കപ്പായി. ഞാൻ ഓൾറെഡി അമ്പലത്തിൽ നിന്ന് എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എത്തിയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട് എടുത്തുകൊണ്ട് അധികം ഒന്നും ഇടാൻ വേണ്ടി പറ്റില്ല. അതാ അപ്പോൾ മേക്കപ്പ് എല്ലാം കഴിഞ്ഞത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ വേറെ ടൈപ്പ് ഓഫ് ഹെയർ സ്റ്റൈൽ മേക്കപ്പും ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ കൊച്ചിയിലേക്ക് പോവാണ്. ഇന്നത്തെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിയാറായി. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ സ്റ്റുഡൻസുകളാണ് കേട്ടോ. ഓരോ ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ്. അത് ആശയുണ്ട് അവിടെ ഓൾറെഡി. അവിടെയൊക്കെ സ്റ്റാഫുകൾ. ഞാൻ വന്ന മുതലേ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഓരോ ഇതല്ലേ പെരുന്നാളല്ലേ, അപ്പൊ അതുകൊണ്ട് ഒരുപാട് നല്ല തിരക്കാണ് ഓൾറെഡി പാർലറിൽ. പക്ഷെ എന്നാലും അടിപൊളിയാണ്. ആശയുടെ ഹെയർ ഒക്കെ ചെയ്തത് ഈ ബയ്യല്ലേ? ആശയുടെ ഹെയർ സ്റ്റൈൽ ചെയ്ത് ഇയാളാണ്, മേക്കപ്പ് ചെയ്ത് ചേച്ചിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം തീർന്ന്. പിന്നെ എക്സ്പെഷ്യലി ഒന്നുകൂടി പറയാണ്, മേക്കപ്പും ഓർണമെന്റ്സും ഒക്കെ പൊളിയായിരുന്നു. ഞാൻ വിചാരിച്ച ഒരു അടിപൊളി ഒരു കോസ്റ്റ്യൂമിൽ തന്നെ ഒരുങ്ങാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇത് എനിക്ക് കിട്ടുന്നത് ഇവളാണ്. അപ്പൊ ശരി, അപ്പൊ ഞങ്ങൾ എന്തായാലും ഇനി ഇവിടുന്ന് പോട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് പറയാം. അത്യാവശ്യം ടയർഡാണ്, നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പോട്ടെ, ടാറ്റാ. ഗൈസ്. അങ്ങനെ ഇതാ വീട്ടിലെത്തി, കുളിയെല്ലാം കഴിഞ്ഞു. ഭയങ്കരമായിട്ട് ടയേർഡാണ്. ആശി ഓൾറെഡി ഇതാ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഞാനിതാ ഉറങ്ങാൻ വേണ്ടി പോവുകയാണെങ്കിൽ ലൈറ്റ് ഓഫ് ആക്കി ഞാനും കിടന്നുറങ്ങും. എനിക്കാണെങ്കിൽ രണ്ട് ദിവസം കണ്ടിന്യൂസ് ഷൂട്ട് ആയതുകൊണ്ട് ഭയങ്കര ടയേർഡാണ്, ബോഡി ഭയങ്കര വീക്കായ പോലെ ഫീൽ ചെയ്യുന്നത്. അപ്പം ഇന്നൊന്ന് നല്ലോണം കിടന്നൊന്ന് ഉറങ്ങണം ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നിൽക്കുന്നു. ആഷിത തൻ്റെ ഓൾറെഡി ഉറങ്ങി കേട്ടോ.
അപ്പോൾ വീണ്ടും പുതുമയായിരുന്ന വ്ളോഗുമായി വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. നിങ്ങളെല്ലാവരും എൻ്റെ വ്ളോഗ് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. അപ്പോൾ ഗൈസ്, ഇത് ജാസി ആഷി വ്ളോഗ്. അമ്മേ.
അപ്പോൾ ഞാൻ ഇനി കിടന്നുറങ്ങട്ടെ. അപ്പോൾ thank you for watching my YouTube channel.